കേരളത്തിലെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്. ബ്ലോക്ക് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന തലത്തിൽ അംഗീകരിക്കപ്പെട്ടത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലയുടെ ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫിക്ക് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അർഹമായി. നൂതനവും മാതൃകാപരവുമായ നിരവധി പദ്ധതികളും ക്ഷേമപ്രവർത്തനങ്ങളും മികച്ച ജനപിന്തുണയും പ്രസിഡന്റ് മാധവൻ മണിയറയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും അർപ്പണ മനോഭാവത്തോടെയുള്ള പ്രവർത്തനങ്ങളുമാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ കൊതിപ്പിക്കുന്ന നേട്ടത്തിലേക്ക് എത്തിച്ചത്.
നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പോരായ്മകളും പരിമിതികളും ഏറെ ഉണ്ടെങ്കിലും ബ്ലോക്ക് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളുടെയും സംയോജിപ്പിച്ചുകൊണ്ട്, നൂതനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, സുതാര്യതയും സുസ്ഥിരതയും സമഗ്രത ഇവയിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ അംഗീകാരത്തിന് തെരഞ്ഞെടുത്തതെന്ന് അഭിമാനപൂർവ്വം ഈ സമ്മാനത്തിൻ്റെ ഭാഗമായി സൂചിപ്പിക്കുകയാണ്.
ബ്ലോക്ക് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളെ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളാണ് സംസ്ഥാനതലത്തിൽ അംഗീകരിക്കപ്പെട്ടത്. 2022-23 വർഷത്തെ പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ചെറുവത്തൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലും വാട്ടർ എടിഎം, ആത്മഹത്യാ പ്രതിരോധ ക്ലിനിക്, അതിജീവനം, സമഗ്ര ക്യാൻസർ നിയന്ത്രണ പദ്ധതി, സ്നേഹപഥം, സഞ്ചരിക്കുന്ന ആതുരാലയം തുടങ്ങി നീലേശ്വരം ബ്ലോക്ക് നടപ്പിലാക്കിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് സ്വരാജ് ട്രോഫി. ആരോഗ്യ മേഖലയ്ക്ക് പുറമെ കൃഷി, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, ശുചിത്വം തുടങ്ങിയ മേഖലകളിലും നടത്തിയ ഒട്ടനവധി പ്രവർത്തനങ്ങളും പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടു. News bureau, Cheruvathur.